ജന്മജന്മാന്തരങ്ങളിൽ സുകൃതം ചെയ്തവർക്ക് മാത്രമേ അത് കേൾക്കാൻ സാധിക്കുള്ളൂ. അല്ലാത്തവരൊന്നും ഇവിടെ വന്നിട്ടില്ല. ജന്മാന്തരങ്ങളിൽ സുകൃതം ചെയ്യണം. കാരണം നമ്മൾ ചെയ്ത സുകൃതമല്ല. ഇനി നാളെയും കഴിഞ്ഞ് മറ്റന്നാളും നമുക്കതൊക്കെ കേൾക്കാം. ഓരോ ജീവനും ഈ ഭഗവാന്റെ കഥകൾ കേൾക്കാൻ ഇവിടെ വന്നിരിക്കുന്നുണ്ടെങ്കിൽ അതിതാ നമ്മുടെ ഗുരുനാഥന്മാര്, പിതൃക്കള്, ഇവരൊക്കെ ചെയ്ത സുകൃതമാണ്. നമ്മളിതാ ഇവിടെ ഇരിക്കുന്നത് തന്നെ ഇവിടെ അയ്യപ്പസ്വാമിയുടെ മടിയിലാണ്. അയ്യപ്പൻ എന്ന് പറഞ്ഞാൽ ആരാ? ബുദ്ധിയും മനസ്സും കൂടി ചേരുമ്പോഴാണ് ജ്ഞാനമുണ്ടാകുന്നത്. ബുദ്ധിയാകുന്ന മഹാദേവൻ, മനസ്സാകുന്ന മഹാവിഷ്ണു. ആ ബുദ്ധിയും മനസ്സും കൂടി ചേരുമ്പോൾ ജ്ഞാനമാകുന്ന അയ്യപ്പസ്വാമി ഉണ്ടാകുന്നു. അപ്പൊ ജ്ഞാനം ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? അയ്യപ്പസ്വാമിയെ ഭജിക്കന്നെ വേണം. ഈ നടക്കി നിന്നുകൊണ്ട് പ്രാർത്ഥിക്കണം. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാത്പര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. ഇവിടുത്തെ സജ്ജനങ്ങളെ എത്ര അഭിനന്ദിച്ചാലും നമുക്ക് മതിയാവില്ല, അല്ലെ? എന്തെല്ലാം ജോലികളിൽ ഏർപ്പെട്ടിട്ടാണ് ഓരോ ജീവനും ഇവിടെ വന്നിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടത്? ആ അയ്യപ്പസ്വാമിയുടെ പാദങ്ങളെ സേവിക്കാൻ അല്പനിമിഷം ഞങ്ങൾക്കൊരവസരം തരുമോ? അല്പം മതി. അത് ഏതു തരത്തിലാണെങ്കിലും വേണ്ടില്ല. അമ്പലമുറ്റം അടിച്ചു വാരുകയോ അതല്ലെങ്കിൽ ഇതാ ഈ യജ്ഞത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും പ്രവർത്തിക്കുകയോ. ഈ മണ്ഡലം മുഴുവൻ മൂന്ന് തരത്തിലുള്ള ആളുകളാണ് ഉണ്ടാവുക: ശ്രോതാവ്, വക്താവ്, പൃച്ഛകൻ. ശ്രോതാവ് എന്ന് പറഞ്ഞാൽ കേൾക്കുന്ന ആളുകള്, വക്താവ് പറഞ്ഞാൽ പറയുന്ന ആളുകള്, പൃച്ഛകൻ എന്ന് പറഞ്ഞാൽ ഈ യജ്ഞത്തിന് വേണ്ടിയിട്ട് ഈ ക്ഷേത്രകാര്യങ്ങൾക്ക് ആരാണോ മുൻകൈ എടുക്കുന്നത് അവരാണത്ര പൃച്ഛകന്മാര്. അവരെയാണത്ര ഭഗവാൻ ആദ്യം അനുഗ്രഹിക്കുക. പറയുന്നവരെയും കേൾക്കുന്നവരെക്കാൾ കൂടുതൽ അനുഗ്രഹിക്കുക പൃച്ഛകന്മാരെയാ. കാരണം എന്താ? ഈ യജ്ഞം നടത്തണമെന്നുണ്ടെങ്കിൽ ഇതിന് ഒരുപാട് സാങ്കേതികമായുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. മാനസികമായിട്ടും ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും കഷ്ടതകൾ അനുഭവിച്ചുകൊണ്ടാണ് പ്രത്യേകിച്ചും നമ്മുടെ ഹിന്ദുക്കളുടെ ഇടയിൽ പലതും നമുക്ക് കേൾക്കേണ്ടതായിട്ടൊക്കെ വരും. അതിന്റെ ഇടയിലൊക്കെ നിന്നുകൊണ്ട് സ്വാമി അവിടുത്തെ കൃപയുണ്ടാവണേ, ഈ മണ്ണിലൊന്ന് വന്നിരിക്കാൻ, അവിടുത്തെ പാദങ്ങളെ ഒന്ന് സേവിക്കാൻ ഞങ്ങൾക്കിതാ ഒരവസരം തന്നില്ലേ? അതെന്തുകൊണ്ടാ? അത് അവിടുത്തെ കൃപയാണ്. ഇപ്പൊ ഇതാ ഇവിടെ വന്നപ്പോ അന്ന് ഒരു 4 വർഷം മുമ്പ് വന്ന പോലെയൊന്നുമല്ല, ഇവിടെ ഒരുപാട് മാറ്റങ്ങൾ വന്നു.
ഒരുപാട് ചെടികളൊക്കെ അത് അവിടെ വെച്ചിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ടാ അത്? ക്ഷേത്രത്തിലേക്ക് വേണ്ടുന്നതായിട്ടുള്ള പൂക്കൾ ഇവിടെ നിന്ന് തന്നെ കിട്ടണം അല്ലേ? അതിനൊരു മനസ്സ് വന്നില്ലേ? അത് തന്നെ ജന്മാന്തരേ ഭവേത് പുണ്യം. അതേപോലെ തന്നെ ഇതാ ഇവിടെ നമ്മള് ആദ്യം തന്നെ സ്വീകരിച്ചു, ഗുരുവായൂരപ്പനെ സ്വീകരിച്ചു. എന്തിനു വേണ്ടിയിട്ടാ? ഈ യജ്ഞം നടക്കാൻ വേണ്ടി. ഇതാ കണ്ണാ, അവിടുത്തെ തിരുനാമങ്ങളിൽ ആറാടിക്കൊണ്ട് ആ ഭാഗവതമാകുന്ന ഗംഗയിലൊന്ന് ആറാടാൻ എനിക്ക് അനുഗ്രഹിക്കണേ. ഓരോ ജീവനും ദാ ആ താലത്തിലൂടെ പച്ചക്കൈ പിടിച്ച് വിഗ്രഹങ്ങളിൽ കൂടെ ഓരോ തവണയും ഈ ഗുരുവായൂരപ്പനെ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് പറഞ്ഞു, കണ്ണാ അവിടുത്തെ പാദങ്ങളെ സേവിക്കാൻ കഴിയണേ, മറ്റൊന്നും ഞങ്ങൾക്ക് വേണ്ട. നല്ലൊരു പുണ്യ മണ്ഡലമാസക്കാലം. പഴയ കാലത്ത് നമ്മൾ 41 ദിവസം വ്രതമെടുത്ത് എങ്ങനെയാണോ ശബരിമലയില് അയ്യപ്പസ്വാമി ഇരിക്കുന്നത്, അതേപോലെ തന്നെ യോഗീശ്വരനായിക്കൊണ്ട് ചെരുപ്പിടാതെ അല്ലെ, അതേപോലെ വൃത്തിയായി കുളിച്ച് വീട്ടിലുള്ള സകല തുണികളും കൊണ്ടുപോയി. ചേച്ചിക്കൊക്കെ നന്നായിട്ട് അറിയാം, എന്റെയൊക്കെ കുട്ടിക്കാലം മുതൽ ഇതാ ചേച്ചി ടീച്ചറായിട്ട് സ്കൂളിലേക്ക് പോകുന്നതൊക്കെ ഞാൻ കാണുന്നത് അല്ലെ. അത്രയും സീനിയറാണ് ചേച്ചി, എൻ്റെ അമ്മയെ പോലെ തന്നെയാണ്, യാതൊരു സംശയവും ഇല്ല. അപ്പൊ അതുകൊണ്ട് അവരമ്മയും അതുപോലെ കഴിഞ്ഞ ഇതിൽ ഞാൻ പറഞ്ഞു, കാരണം അമ്മ എത്രയോ മേലെയാണ് ഇവരുടെയൊക്കെ, അത് പറയാതെ നമുക്ക് പറ്റില്ല. അവരൊരക്ഷരം അനാവശ്യമായിട്ടൊരു വാക്കുപോലും അവരുടെ നാവിൽ നിന്ന് വരില്ല. അപ്പൊ ഇവിടെ നമ്മളൊക്കെ നാമം ജപിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ശബ്ദമായിരിക്കും ആദ്യം കേൾക്കുക, ഉറക്കെ അവര് നാമം ജപിക്കും. അവര് ക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ഇന്ന് പ്രദോഷം, എന്നും പോകും. കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയും, ഇതാ അമ്മ പോകുന്നുണ്ട്, ശാരദമ്മ പോകുന്നുണ്ടെന്ന് പ്രദോഷമായിരിക്കും, മുപ്പട്ട് വ്യാഴാഴ്ചയായിരിക്കും, മുപ്പട്ട് തിങ്കളാഴ്ചയായിരിക്കും. എനിക്ക് സൂറത്ത് എന്ന് പറഞ്ഞാൽ ആദ്യം അതാ ഓർമ്മ വരിക. അവിടെ ചെന്ന സഹോദരനോട് ഞാൻ അതന്നെ പറഞ്ഞ, കോട്ടയ്ക്കൽ വായന നടന്നപ്പോ. അന്ന് ഞാൻ കോട്ടയ്ക്കൽ വന്ന് ചെന്നപ്പോൾ പണ്ടമംഗലത്ത് വായിക്കുമ്പോ ഞാൻ പറഞ്ഞു, സൂറത്തിൽ വായന തന്നിട്ടുണ്ടെങ്കിൽ ദാ അവരുടെയൊക്കെ അനുഗ്രഹം. എന്താ രാജേട്ടന്റെ പാദങ്ങളിൽ വീണ് നമസ്കരിക്കാൻ കാരണം? അച്ഛനെ പോലെ തന്നെ എനിക്ക് കുട്ടിക്കാലം മുതൽ അറിയുന്നതാണ് അവരൊക്കെ അല്ലേ? കാരണം അത്രയും ബന്ധമാണ് അവരോടൊക്കെ. അത് തന്നെയാണ് ആ ഒരു ജീവനോടുള്ള ബന്ധം. അവരൊക്കെ നമ്മളെത്ര നമസ്കരിച്ച